ഇതാണ് നമ്മളെ ബ്ലാക്ക് ലീഫ് കേട്ടോ.
ബ്ലാക്ക് ലീഫ് ഇതിൽ നിറയെ കാഴ്ച ഇവിടൊക്കെ.
ആ ബ്ലാക്ക് ലീഫ് ആ ആ ഒക്കെ നമ്മൾ കട്ട് ചെയ്തൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാണ് അങ്ങനെ ബ്ലാക്ക് ലീഫ്.
ഇതൊക്കെ കട്ട് ചെയ്താണ് ഇവിടൊക്കെ.
ഇനി ഇതിൻ്റെ സീ ആ ഇതിൻ്റെ സീ ഇത് മെച്ചപ്പതാണ്.
അടിപൊളി ട്ടോ.
നമ്മൾ സീഡ് വേറെ നമ്മളെ പറ്റ ചെറിയ സീഡാണ്, ചെറിയ സീഡ് ഫുള്ള് ഫ്ലഷ്.
വേറെ ആയിട്ട് കിടക്കൂലേ?
വേറെ ഏതും ഇനി വേറെ ഏത് തായ് വെറൈറ്റി ഇനി ഏത് ഏത് സാധനം ഇതിൻ്റെ അത്ര ചെറിയ, അതായത് വൈറ്റ് വരെ നമ്മളെ ബാക്കിൽ കാണാം. അതായത് ഇത് കണ്ടാൽ അത്രയും ചെറിയ ഇത്രങ്ങാനും ഫ്ലഷ് ചെറിയ നടക്കുന്നുണ്ടല്ലേ. ഇതുണ്ട് ഉമി കരിയാണ്, ഉമി കരി, ഉമി മണയുണ്ട്, ഉമി കരി ഉണ്ട്. അപ്പൊ എങ്ങനെ വെച്ചാല് വെയിറ്റ് കുറയാന്, ഏത് കീസ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു നോക്കുമ്പോ ഒന്ന് വെയിറ്റ് കുറയാന്, പിന്നെ വെള്ളം ആ ഡ്രൈ ആയി പോകാന്. ഈ ലോങ്ങിനെ പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ എപ്പോഴും നിൽക്കാതെ ഒന്ന് ഡ്രൈ ആണെങ്കിൽ വേഗം ചെടി പൊന്തും. അപ്പൊ അതിന് വേണ്ടിയുള്ള ഉമി നമ്മൾ മിക്സ് ചെയ്യുമ്പോ ഉമി കൂട്ടുണ്ട്, ഉമ്മിയും കൂട്ടും, ഉമ്മി കരിയും കൂട്ടും. എന്നിട്ട് കുറച്ച് മണ്ണും മറ്റേ ഈ ചകിരിച്ചോറൊക്കെ കൂട്ടുമ്പോ ചെടി കമ്പോസ്റ്റ് ചകിരിച്ചോറൊക്കെ കൂട്ടുമ്പോ ആ ഈർപ്പാടങ്ങ് നിൽക്കല്ലേ ചെടി ചെടി ചിലപ്പോ ഒന്നാണ് പൊന്തി പിന്നെ മൊരടിപ്പൊക്കെ വന്ന് കണ്ട് അങ്ങനൊക്കെ പ്രശ്നം വരും. ഇത് ഉമി കത്തിച്ച കരി ആകുമ്പോ ഒരു പ്രശ്നം വരൂല. വിയറ്റ്നാം നല്ല വലുത്, നല്ല ബുഷ വലുത് എണ്ണൂറ് റുപ്യ. നല്ല വലിയ വലുത്, നല്ല ഹൈറ്റ് ബുഷൊക്കെ ഉണ്ട്, സൈസാണ് എണ്ണൂറ് റുപ്യ. കണ്ടില്ല അത്താല വന്നാൽ വലുതാണ് പോലെ. പിന്നെ അതായത് നമ്മൾ പറഞ്ഞ മാതിരി വെച്ചാല് ഒരു നാല് കിലോ അഞ്ച് കിലോ അടുത്ത വർഷം ഗ്യാരണ്ടി ആയിട്ടുള്ളത്. ഏഹ് ഇത് ആയിരത്തി മുന്നൂറിലുണ്ട്, ആയിരത്തി ഇരുന്നൂറിലുണ്ട്, ആയിരത്തി അഞ്ഞൂറിലുണ്ട്, മൂന്ന് ഐറ്റം ഉണ്ട് അടുത്ത വർഷം കായ്ക്കണ വലുത് വലുത്. നല്ല മുട്ടിക്കണ്ട മാതിരി നല്ല അടി നല്ല വെട്ടി ലെവലാക്കിയത് സാധനം, നല്ല ബുഷാക്കി നിർത്തിയത്. പൈനാപ്പിള് വാഴക്കന്നുകള്, വാഴക്കന്ന് നമ്മളെ ഇപ്പൊ പുതിയ നാടൻ കന്നാണ്. നമ്മളെ മഞ്ചേരിക്കുളനൊക്കെ വേറുണ്ട്. ഇത് നമ്മളെ ഇതാണ് ചെട്ടിപ്പൊണ്ണന് കൂട്ടാൻ കയ്യാറുണ്ട്. പിന്നെ നമ്മളെ ഇതുണ്ട് പൊടിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ പുറത്ത് പൂജാകദളി, ചെങ്കദളി, വൈറ്റ് കദളി, ഒരു വേറെ വെറൈറ്റിയാണ്.
പൈനാപ്പിൾക്ക് എത്ര രൂപ കൊടുക്കാം നമുക്ക്?
പൈനാപ്പിളൊക്കെ നല്ല ഇതാണ്. ഒന്നാം വർഷക്കാനി നല്ല കറക്റ്റ് വെച്ച് നമ്മൾ ആറ് മാസം കൊണ്ട് കായ്ച്ചും. ഒന്നാം വർഷക്കാനി പറഞ്ഞാല് ഇത് നമ്മൾ നാലിന് നൂറ്.
ആ ഇതോ വാഴക്കുന്നോ?
വാഴക്കന്ന് മുപ്പത് എ വി ആർക്ക് അഞ്ഞൂറൊന്നുമില്ല, ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഇല്ല, ഇരുന്നൂറ് ഇരുന്നൂറ് റുപ്യ കെ വി ആർക്ക്.
ഇരുന്നൂറ് റുപ്യക്ക്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ liya Garden പുതിയ ലൊക്കേഷൻ വരുന്നത് ശരിക്കും എങ്ങനെ വെച്ചാല് ചട്ടിപ്പറമ്പ്, ചട്ടിപ്പറമ്പ് പറഞ്ഞാൽ നെല്ലോളി പള്ളി, നെല്ലോളിപ്പറമ്പ് എന്നാണ് പറയാ. നെല്ലോളി പള്ളിന്റെ മുന്നിന്ന് ഓപ്പോസിറ്റ് ആണ്, പള്ളി നേരെ ഓപ്പോസിറ്റ്. ഏറ്റവും വരുമ്പോൾ നമ്മളെ കോട്ടക്കൽ ഭാഗത്ത് നിന്ന് വരുമ്പോൾ എഡ്യൂക്കെയർ ഡെന്റൽ കോളേജ് കഴിഞ്ഞ ഡെന്റൽ കോളേജിന് മുന്നൂറ് മീറ്റർ ചട്ടിപ്പറമ്പ് ഭാഗത്തേക്ക് തന്നെ പോരുക. പിന്നെ പെരിന്തൽമണ്ണ ഈ ആ ഭാഗത്തുനിന്ന് വരുന്നവർക്ക്, മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ചട്ടിപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ഒരു അര കിലോമീറ്റർ നമ്മൾ എ ഐ ക്യാമ്പറും കഴിഞ്ഞ് നെല്ലോളി പള്ളി, നെല്ലോളിപ്പറമ്പ് പള്ളിയാണ് സ്ഥലത്താണ് പുതിയ ലൊക്കേഷൻ വേണ്ടി. അത് നേരെ ഈ നമ്മൾ വേറെ അങ്ങോട്ട് തിരിയാ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ ആ നേരെ നേരെ ഓപ്പോസിറ്റ് തൊട്ടടുത്ത് തന്നെ. വേറെ അങ്ങോട്ട് വേറെ ഏത് പോക്കറോടും തിരിയാ. അവിടുത്തെ വലിയ വലിയ സബാറ നല്ല പത്ത് വർഷം ഇരുപത് വർഷം നല്ല കായ നല്ല വലുത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നല്ല വലുതാണ് കേട്ടോ. എത്ര വേണം സാധനം ഉണ്ട്, രണ്ടേ അഞ്ഞൂറ്.
നമ്മളെ ഇതാ രണ്ടു മാസം മുന്നേ ഡ്രാഗൺ അത്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ കണ്ടില്ലേ, കണ്ടില്ലേ ഡ്രാഗൺ കണ്ടില്ലേ? ഇതാണ് hybrid, Malaysian hybrid, Malaysian king പറഞ്ഞില്ലേ. പഴം നല്ല മധുരം പിന്നെ ഡ്രാഗൺ കേട്ടോ.
ഇത് നമ്മളടുത്ത് അവിടെ അല്ലേ കൊടുക്കല്ലേ?
ആ ഇഷ്ടം പോലെ കട്ടിങ് നമ്മൾ നൂറ് റുപ്യ കൊടുക്കുന്നുണ്ട് കട്ടിങ്.
എന്താ വില വരുന്നത്? നൂറ് രൂപ കൊടുക്കുന്നത്.
ഇതാണ് നമ്മളെ ബ്ലാക്ക് ലീഫ് കേട്ടോ.
ബ്ലാക്ക് ലീഫ് ഇതിൽ നിറയെ കാഴ്ച ഇവിടെയൊക്കെ.
ആ ബ്ലാക്ക് ലീഫ് ആ ആ ഒക്കെ നമ്മൾ കട്ട് ചെയ്തൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാണ് അങ്ങനെ ബ്ലാക്ക് ലീഫ്.
ഇതൊക്കെ കട്ട് ചെയ്താണ് ഇവിടെയൊക്കെ.
ഇനി ഇതിൻ്റെ സീ ആ ഇതിൻ്റെ സീ ഇത് മെച്ചപ്പതാണ്.
അടിപൊളി കേട്ടോ.
നമ്മൾ സീഡ് വേറെ നമ്മളെ പറ്റ ചെറിയ സീഡാണ്, ചെറിയ സീഡ്, ഫുള്ള് ഫ്ലഷ്.
വേറെ ആയിട്ട് കിടക്കൂല്ലേ? ആ അല്ലേ, വളരെ ചെറിയ സീഡായിരിക്കും അല്ലേ?
ആ അതെ, വേറെ ഏതും ഇനി വേറെ ഏത് തായ് വെറൈറ്റി ഇനി ഏത് ഏത് സാധനം ഇതിൻ്റെ അത്ര ചെറിയ, അതായത് വൈറ്റ് വരെ നമ്മൾ ബാക്കിൽ കാണാം. അതായത് ഇത് കണ്ടാൽ അത്രയും ചെറിയ, ഇത്രങ്ങാനും ഫ്ലഷ് ചെറിയ ഇതിൽ നോക്കിക്കോ, നന്ന ചെറിയ കുരുയ വരിക, ഫുള്ള് കയമ്പ് കണ്ടോ, അത്രയും ഇതാ
ആ അല്ലേ, ആ അല്ലേ, ചെറിയ കുരുവാണിത്,
ഉണ്ടോ കുരു കാണുന്നുണ്ടോ? ഫ്ലഷ്.
വളരെ ചെറിയ കുരു കേട്ടോ അല്ലേ? ഫുള്ള് ഫ്ലഷ് ആണ് അതിൽ അല്ലേ?
ഏത് മഴ കണ്ടാലും പെരും മതി. ഞാൻ കഴിച്ചോക്കാം കഴിച്ചോക്കാം.
മധുരമായിരിക്കും അല്ലേ? അടിപൊളി.
ഇതഞ്ച് മണി ഇവിടെ ഉണ്ടോ? അപ്പൊ ഇതെന്താ വെച്ചാല്, അപ്പൊ ഇത് ഇത് നമ്പർ ഒക്ടോബറിലാണ് നമ്മൾ അതിന് നമ്മൾ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് കൊടുത്തത്. ഇത് കുറച്ച് വൈകിയാ കൊടുത്തിട്ടുണ്ട്. ഏഹ് നമ്മൾ ഫസ്റ്റ് നമ്മൾ വന്ന് പൂട്ടൊക്കെ കാണിച്ചിന് അവിടെ ആ നമ്പർ ഡിസംബറിൽ. ഇത് ഇപ്പൊ ഈ ഇപ്പൊ നമ്മളിപ്പോ പയന്ന് കട്ട് ചെയ്തില്ലേ, ഇത് നമ്മൾ ജനുവരി കൊടുത്തതാണ്.
ആ ഇത്
ജനുവരിയിൽ ആ സോ എന്ത് ഇത് വെച്ചത് നമ്മൾ രണ്ട് കൊല്ലമാണുള്ളൂ നിലത്ത് വെച്ചിട്ട്. ഇതിന്റെ വളർച്ച കണ്ടാൽ രണ്ട് കൊല്ലം വളർച്ച സാധനമാണ്, രണ്ട് കൊല്ലമാണുള്ളൂ. ഇത് സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് നമ്മളെങ്ങനെ ഈ ബ്ലീച്ചിങ്ങിന് ഉപയോഗിക്കുന്ന സാധനം, സ്വിമ്മിംഗ് പൂള് അങ്ങനത്തെ ക്ലീനിങ് ഉപയോഗിക്കുന്ന സാധനം, പി എച്ച് കൺട്രോള് മെയിന്. അതിന്റെ പി എച്ച് അപ്പം കായ് പിടിക്കും. പി എച്ച് കൺട്രോളിംഗ് ആണ് മെയിൻ. അല്ല വേറെ കട്ടാറിന്റെ ഇതിനെമാതിരി കേടുള്ള സാധനം അങ്ങനത്തെ അല്ല. പി എച്ച് കൺട്രോൾ ചെയ്യുക, സാധനം വേഗം കായ്ച്ചും. അപ്പോൾ ഇത് ജനുവരി കൊടുത്തു, അതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞ് കൊടുത്താണ് ഇപ്പൊ ഇത്. അപ്പൊ അതിന്റെ കായ ഉണ്ടില്ലേ. അപ്പൊ എന്താ വെച്ചാൽ ഇത് നമുക്ക് ഇങ്ങനത്തെ ഒരു ഇപ്പൊ വ്യവസായ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോ ഇത് നൂറ് അല്ലെങ്കിൽ പത്ത് മരം വെച്ചാൽ നമുക്ക് ലോങ്കൻ എന്നും ഇറക്കാം, വിലയും കിട്ടും. അതായത് മഴക്കാലത്ത് മധുരമുണ്ട്, പിന്നെ നമുക്ക് വിലയും കിട്ടും.
വിലയും കിട്ടും. ആ
കാരണം ഏത് ടൈമിൽ നമ്മളിപ്പോ വ്യവസായ അടിസ്ഥാനത്തിൽ ഇതിന്റെ അങ്ങോട്ട് എത്തണ ഏതുമില്ല. ഇനിയിപ്പോ ഡയമണ്ട് വേറെ നമ്മൾ വലിയ ദിലാറെ കൊല കുത്തി കായ്ച്ചു പറയുന്നുണ്ട്, എങ്ങനെയും കായ്ച്ചില്ല. എത്ര ഈ കൊല പിടിച്ച് ഏതും ഡയമണ്ട് വേർ ഉണ്ടാവില്ല. ഡയമണ്ട് വേർ നമ്മളെന്താ വെച്ചാല് കാഴ്ച, അതായത് ഇത്രയും കായ്ച്ചില്ലെങ്കിലും പൊളിച്ചു നോക്കുമ്പോൾ വലിയ സീഡായി കാരണം ഈ വാങ്ങേണ്ട തിന്നുന്ന ആൾക്കാർക്ക് ഒന്നും ഉണ്ടാവും. ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റ് കൊണ്ടു കൊടുത്ത ഡിമാൻഡാണ്. മുന്നൂറ്റി അമ്പത് റുപ്യ കിലോ കിട്ടും. അതാണ് ഇപ്പൊ നമ്മള് പായം. പിന്നെ എന്താ വെച്ചാല് ആൾക്കാരിങ്ങനെ ചോദിച്ച് ചോദിച്ചൊക്കെ കൊറിയർ വിട്ടൊക്കെ സാധനം കഴിഞ്ഞ് അടുത്ത കൊല്ലത്തേക്കൊക്കെ അടുത്ത ഈ സീസണിലൊക്കെ നമുക്ക് വേണ്ടവർക്ക് സാധനം കൊടുക്കാനാവും.
നമ്മളെ ചെറിയ തൈ എത്ര വരുന്നതിന്?
ഇത് ബ്ലാക്ക് ലീഫ് ആയിരമാണ് നമ്മളെ ഓഫർ. ഇപ്പൊ എല്ലാവരും ബക്കറ്റ് ചെയ്ത് എണ്ണൂറാക്കിയിട്ടുണ്ട്.
ആ എണ്ണൂറ് രൂപ തൈ എത്ര വർഷം കൊണ്ടാവും
എണ്ണൂറിന്റെ നമ്മൾ രണ്ടാം വർഷം മുതൽ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം?
ആ നിലത്തേക്ക് വെക്കണം. നിലത്തേക്ക് വെച്ചാൽ രണ്ടാം വർഷം മുതൽ നമ്മൾ അതിന്റെ പി എച്ച്, അതായത് ഈ സോഡിയം ഒഴിച്ചു കൊടുത്ത് പി എച്ച് ക്ലിയർ ആയി, അതിലും കാഴ്ച തുടങ്ങും.
അപ്പൊ നമുക്കിത് ഇപ്പൊ ജനുവരി ഇപ്പൊ ഒരു ഇപ്പൊ പത്ത് മരം വെച്ചോ കൂട്ടിക്കോളി. ഒന്ന് ജനുവരി കൊടുത്ത് അതിനടി അടുത്ത അടുത്ത ഫെബ്രുവരി കൊടുക്കുക, മറ്റേ അങ്ങനെ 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 കൊടുത്തു പോന്നാൽ മതി. എന്നാ സാധനം ഇങ്ങനെ ഇങ്ങനെ കഴിച്ചത് ഇത് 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 കണ്ടാ ഇതൊന്ന് നോക്കാം. ഇതിന് ഇത് ഇത് കണ്ടില്ലേ, ഇതിപ്പോ നമ്മൾ കൊടുത്തു കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങോട്ട് കണ്ടേ കണ്ടില്ലേ?
ആ ഇവിടൊക്കെ ഉണ്ടല്ലേ, അടിപൊളിട്ടാ, നിറയെ കാശ് നിൽക്കുന്നു.
ആ ഇതൊക്കെ ആ ഇത് കൊല നോക്കി ഓരോ കൊല അഞ്ച് കിലോ വരും. അതിൽ എന്തായാലും ഇപ്പൊ തള്ളല്ല, ഒരു നമ്മൾ തുലാസുമൊക്കെ ഇൻഷാല്ല അടുത്ത പ്രാവശ്യം നമുക്ക് വെക്കുമ്പൊക്കെ ഇപ്പൊ നമ്മള് തുലാസുമ വെക്കാതെ നമ്മളിങ്ങനെ ആൾക്കാർ വരുന്നവർക്ക് പൊട്ടിച്ച് അങ്ങനെ കൊടുക്കില്ലേന്നോ, തിന്നലേരും സാമ്പിളേരും അങ്ങനത്തെ ഒക്കെ പാടെ. പിന്നെ
പക്ഷേ ഈ ഒരു മരം എത്ര പ്രായമൊക്കെയാണ് ഇപ്പോ?
ഇത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ, പറഞ്ഞാൽ വിശ്വസിച്ചില്ല. പക്ഷെ കുറച്ച് വലിയ മരമായിരുന്നു.
ആ
അവർ നമ്മളൊരു നമ്മളൊരു ഇപ്പൊ ഒരു എട്ടായിരം റുപ്യ ആറായിരം റുപ്യ വിൽക്കണ മരം ഉണ്ടല്ലോ, അത് നമ്മൾ ആദ്യം വീഡിയോ കാട്ടില്ലേ പന്ത്രണ്ടായിരം എന്നൊക്കെ പറഞ്ഞാണ്ട് കാട്ടിയില്ലേ, ആ ആ മരമാണ് ഇപ്പൊ ഇത്.
ആ അതെ, ആ മരം അതല്ലേ നമ്മൾ കട്ട് ചെയ്ത മേലെ ലാസ്റ്റ് മേലെ കട്ട് ചെയ്തില്ലേ?
ആ അത് ആ ഇത് ഏത് ആ ഒന്ന് ഒന്നിങ്ങനെ കട്ട് കഴിഞ്ഞ് ആ കട്ട് ചെയ്യണ്ട ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം.
ആ
കവറിൽ വെക്കുന്നുണ്ട്, ഇപ്പൊ കവറിൽ വെക്കുന്നുണ്ട്. ഇപ്പൊ കായുള്ള നമ്മൾ കായ് കഴിഞ്ഞപ്പോ ഈ ലെവലിൽ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ ഒരു ഇത്ര ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഇതാ അല്ല അല്ല ഇതൊക്കെ കായ ഉണ്ടായി നമ്മളാ എട്ട് എട്ടിന് വെക്കുന്നുണ്ട്.
അതെ, ഇതാ ഇവിടുന്ന് കട്ട് ചെയ്തില്ലേ ഇങ്ങനെ?
ആ ഈ സൈസ് അങ്ങനെ കട്ട് ചെയ്ത് നിർത്താം. പിന്നെ ലോങ്ങിന്റെ ഇത് അതിപ്പോ ഒറ്റ കായ ഇവിടെ കൊഴിഞ്ഞാൽ അതായത് അങ്ങനെ ഉണ്ടല്ലോ. ഇതിന് ഇതിന് ഇതിനുണ്ട് ഈ സൈസ് പുടുത്തം കണ്ടില്ലേ, അതിനനുസരിച്ച് അതിനനുസരിച്ച് മരം നമ്മൾ കായ് കഴിഞ്ഞോടുകൂടി അവിടെ കട്ട് ചെയ്ത് ഇങ്ങോട്ട് പ്രൂൺ ചെയ്യണം. നല്ല നല്ലോണം പ്രൂൺ ചെയ്യുക. എന്നാൽ അടുത്ത പ്രാവശ്യം നല്ലോണം ഡബിളായിട്ട് തെളുത്ത് വന്നതിന് ശേഷം ഒന്ന് ചെടി ആയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത മാസം നമുക്ക് പി എച്ച് ലെവലാക്കാൻ വേണ്ടി ആ സാധനം ഒഴിച്ചു കൊടുത്താൽ മതി. ഏത് സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ആണ് ക്ലീനിങ്ങിന്റെ ആ സാധനം. നമ്മൾ വ്യവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ റംബുട്ടാലേറെ മെച്ചം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ ഈ ബ്ലാക്ക് ലീഫ് ഈ ലോങ്ങനാണ് നമ്മൾ ന്യൂഗസ്റ്റ് എന്ന് പറയുന്ന സാധനം പേര് അത് പറയാൻ കാരണം വെച്ചാൽ റംബുട്ടാനൊക്കെ ഉള്ള പ്രശ്നം വെച്ചാൽ മയൻ മയൻ പെയിനോട് കൂടി കായ ഫുള്ള് കൊഴിഞ്ഞാടും. കുറച്ച് പൈൽ ബാക്കി ഇങ്ങനെയല്ലേ പിടിക്കുള്ളൂ. ഇങ്ങനെ മഴ കൊണ്ടാൽ ചിലത് ചില കായൊന്നും മധുരം വരില്ല. അപ്പൊ നമ്മൾ വെറൈറ്റി ലോങ് നമ്മളിങ്ങനെ കൊണ്ടുവരുമ്പോൾ ഫെദർ ലീഫ് നമ്മൾ കാണിച്ചിരുന്നു. ഇനിയിപ്പോ നമുക്ക് ഇതാ ഗോൾഡ് പുതിയ വെറൈറ്റി വെറൈറ്റി വെറൈറ്റികളൊക്കെ നമ്മൾ അറക്കാൻ നമ്മളത് സാധനം നാൽപ്പത്തിലാം വെറൈറ്റി ഇപ്പൊ നമ്മളത് ലോങ്ങനെ. പക്ഷെ അതൊന്നും ഞാൻ പറഞ്ഞ നമ്മളെ ബ്ലാക്ക് ലീഫിന്റെ അങ്ങോട്ട് എത്തൂല. ഇപ്പൊ ന്യൂഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ആ കായ്പിടുത്തത്തിന് അങ്ങോട്ട് എത്തൂല. ഇപ്പൊ ഇനി ഏത് ബി ക്യു ആണ് ശരി ഏതാണ് ശരി. ഇതിപ്പോ ഗോൾഡ് ഇപ്പൊ പുതിയ വെറൈറ്റി ലീഫി ലോങ് ഇത് ഇത് വന്നതിന് ശേഷം ഇപ്പൊ പുതിയ വെറൈറ്റി കിട്ടിയാണ് എത്തിയതാണ്.
ഇത് റിസൾട്ട് വന്നിട്ടില്ലല്ലോ ഇതിന്?
റിസൾട്ട് ആൾക്ക് നമ്മൾ ആവണുള്ളൂ ഇത്.
ആവണുള്ളൂ.
ആ ഇപ്പൊ മറ്റേ നമ്മളെ എന്താണ് സീഡ്ലെസ് ഓക്കെയാണ്, സീഡ്ലെസ് ലീഫിങ്.
ഓക്കെയാണ്
പക്ഷെ എന്താ വെച്ചാല് ഇതിനെ അപേക്ഷിച്ച് കായ അടിയിലടിയിൽ ഓരോ കായ ഓരോ കായുള്ളൂ ഇങ്ങനെ നോക്കുമ്പോ.
ഉള്ളൂ അല്ലേ? അപ്പൊ ഏറ്റവും ബെറ്റർ നമ്മൾ ന്യൂ ക്രിസ്റ്റൽ തന്നെ അല്ലേ? ഏഹ് എല്ലാ കാര്യത്തിലും
ന്യൂഗസ്റ്റൽ അതായത് വ്യവസായ അടിസ്ഥാനത്തിൽ അതിനെ കംസക്ക നിങ്ങൾ ഡയമണ്ട് വേറും എന്നല്ല വേറെ ഏതും അങ്ങോട്ട് എത്തൂല. കൊഹാല ഇനി വേറെ ഏതും അങ്ങോട്ട് എത്തൂല.
ഒരു സാധനം എത്തൂല.
ആ കാരണം സീഡോണ്ടും ഇതുകൊണ്ടൊക്കെ നോക്കുമ്പോ
അപ്പോൾ ഇതിൻ്റെ പ്ലാന്റുകളൊക്കെ നമ്മുടെ liya Garden ഇൽ ഇഷ്ടം പോലെ സ്റ്റോക്ക് ആട്ടോ. ഇങ്ങനത്തെ ഒന്ന് കൊണ്ട് വെക്കേണ്ട നിർബന്ധമാണ്. ഞാൻ ഇതിൻ്റെ പഴമെടുത്തിപ്പോൾ കഴിച്ചതാണ്. നിറയെ കാശ് നിൽക്കുന്ന മരയുന്നത് ഒക്കെ കട്ടായി പോയതാണ്. അടിപൊളി കേട്ടോ.
നമ്മളിപ്പോ ഈ കട്ട് ചെയ്തിപ്പോ നമ്മള് ഒരു ഒരു തള്ളല്ല, ഒരു അൻപത് കിലോ പോലെ ഇങ്ങനെ വെൻഡോക്കെ കട്ട് ചെയ്ത് കണ്ട് നമ്മൾ കുറച്ച് ചുളിയില് കുറച്ച് നമ്മള് സെയിലൊക്കെ പാടാക്കി ആക്കിയിട്ട് അതിപ്പോ ജനുവരിയിലാണ് ജനുവരി കൊടുത്തത്. ഇതിപ്പോ അതിന്റെ ജനുവരി പകുതി കൊടുത്തപ്പോ അടുത്ത സ്റ്റേജ് അത് കഴിഞ്ഞാൽ ദിമന്നപ്പോ കട്ട് ചെയ്യാനുള്ളത്.
ആ ആ
അതിന്റെ ശേഷം അതിന്റെ പിന്നെ ഫെബ്രുവരിയിലാണ് അത് വരിക, ആ കൊല അങ്ങനെ വരുന്നതാ. അപ്പൊ നമ്മൾ പറഞ്ഞ പത്ത് മരം ഉണ്ടെങ്കിൽ ഒരു പത്ത് സെന്റില് വെച്ചാൽ ആര് വെച്ചാലും മെച്ചപ്പെടും. ഇനി ഏക്കർ കണക്കിന് ഒഴിഞ്ഞിടക്കണോലുണ്ടെങ്കിൽ അവർക്കും നമ്മൾ നമ്മൾ വേണമെങ്കിൽ തോട്ടം ഒന്ന് സെറ്റ് ആക്കി കാണ്ട് റെഡിയാക്കി കൊടുക്കും.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ചെയ്യും.
ഓൾ കേരള ഏ എല്ലായിടത്തും
ആ ആ ഓൾ കേരള ഓൾ കേരള ഉണ്ട്. നമ്മളിപ്പോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കർണാടകയിൽ പോയി സെറ്റ് ആക്കിയത്.
ചെയ്തു കൊടുത്തു. ആ കേരളത്തിൽ പുറത്തുമുണ്ട്.
ഏഹ് അന്ന് നമ്മൾ വീഡിയോസ് എടുക്കാൻ നമ്മൾ എന്താ വെച്ചാല് കൊണ്ടാകാൻ ആരും അതായത് ഇല്ല. ഇനി പോലെ കായ് കായ്ച്ചതൊക്കെ വേണമെങ്കിൽ വീഡിയോസ് പറഞ്ഞില്ലേ, കർണാടക ആകുമ്പോ വണ്ടി കുത്തി ഈ കുത്തി തീർന്ന് ഇരുന്ന് നമ്മൾ ഇരുന്ന് വീഡിയോസ് ചെയ്യണമെങ്കിൽ അതിന് പോരാൻ ഒരാൾ വേണ്ടേ. Feather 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 leafing long എന്നാണ്. ഫെദർ ഫെദർ കണ്ടില്ലേ, ചെറിയ തൈകള്, അതിന്റെ ചെറിയ തൈകള് പണ്ടേക്ക് കണ്ടില്ലേ. ഇതാ ഇതാ ബ്ലാക്ക്, ഇത് ഈ സൈസാണ് ബ്ലാക്ക്. നമുക്ക് ഒരു കൊല കട്ട് ചെയ്ത് ബാക്കിയുള്ളതാണ്. ഇപ്പൊ ഇതാ ഇത് ഇത് ഇടിഞ്ഞാടിയാണ് കണ്ടോ. ഇവിടുത്തെ കായ് ഉണ്ട് ഇങ്ങോട്ട് അടിച്ചോണ്ടൊക്കെ ഇത് ഇങ്ങനെ ഈ സൈഡ് ഒന്നായിട്ട് കൊല ഉണ്ടായി ഇടിഞ്ഞാടിയതാ, ഇടിഞ്ഞിട്ട് പോന്നാ പുടുത്ത ആ പുടുത്തം ആ നിക്കണ്ട, ഇത് ഓരോന്നും കഴിയുമ്പോ കായ് നിക്കണ്ട.
ആ അപ്പോൾ ഒന്നുകൂടി ബെൻഡായി അല്ലേ?
ഇതൊക്കെ നമ്മള് ഈ സൈസൊക്കെ നമുക്ക് എട്ട് റുപ്യ കായുള്ള എട്ട് റുപ്യ കൊടുക്കാം കേട്ടോ.
എട്ടായിരം റുപ്യ കൊടുക്കല്ലേ ഇതുപോലത്തെ സൈസ് കായ വന്നത്.
നല്ല നല്ല ബുസ്റ്റ്. ആ ഇങ്ങനത്തെ ഇങ്ങനത്തെ പത്ത് മരം നമ്മൾ ബാംഗ്ലൂർക്ക് കയറ്റാണ്ട് ഇതേമാതിരി കൊടുക്കാനുള്ളത്. അത് അവിടെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതേമാതിരി നമുക്ക് ഓർഡർ ഉള്ളത് അത് കർണാടക ആ ഭാഗത്തേക്ക്. അപ്പൊ നമ്മള് അതേമാതിരി ആ നമ്മൾ എത്തിച്ചു കൊടുക്കാനുള്ളത്.
ഇത് ഇതുപോലത്തെ ഈ സൈസ് പത്തെണ്ണം.
കാരണം ഈ അവിടെ പറഞ്ഞാൽ വെയിൽ നമ്മളെ നമ്മളെ മാതിരി, അതായത് ഇനിയിപ്പോ ഇത് വെയിലാണെങ്കിൽ മഴ ആണെങ്കിലും സാധനം പറ്റില്ല, കായ് റംബുട്ടാനെ മാതിരി കൊഴിഞ്ഞാടൂല. പിന്നെ ഓലാണ് അതിനായിട്ട് വ്യവസായാടിസ്ഥാനത്തിൽ ഇപ്പൊ നമ്മൾ ഏത് ടൈമിലും തോത്താപ്പൂരി മാങ്ങ കിട്ടണ എങ്ങനെ അതൊക്കെ അനുസരിച്ച് ഓല് കെയർ ചെയ്ത് കൊണ്ടുവരും.
അതെ.
നമുക്ക് എന്നാല് അതിനൊക്കെ മെനക്കെടാൻ കഴിയൂല. നമ്മളെ നമ്മളെ ആൾക്കാർക്ക് അതാ പ്രശ്നം, മെനക്കെടാതെ കായിട്ട്.
ഇതൊക്കെ ഇപ്പം ആ സൈസ് ഇത് റേറ്റ് പെട്ടല്ലേ പക്ഷേ?
ഇതൊക്കെ അതൊക്കെ അതൊക്കെ തന്നെ നമ്മള് ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്.
നല്ല അടിപൊളി മരം കേട്ടോ. ഇങ്ങനത്തെ ഒന്ന് കൊണ്ട് എന്തായാലും നിർബന്ധം വെക്കണം. കാരണം നിറയെ കാശ് നിൽക്കുന്ന മരങ്ങൾ നമ്മൾ കണ്ടത്. അവിടെയൊക്കെ ഫ്ലവർ ഒന്നുണ്ട്.
ഇതാ കണ്ട ഫ്ലവർ വരുന്നുണ്ട്. ഇതാ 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 ഉണ്ട് ഫ്ലവറിന്റെ ഉണ്ടല്ലേ.
അവിടെയൊക്കെ ഫ്ലവർ ഉണ്ട്. ആ നിറയെ ഫ്ലവർ ഉണ്ട് കേട്ടോ.
അത് അങ്ങനെ കൊല്ലായിട്ടാണ് ഫ്ലവർ കണ്ടില്ലേ ഫുള്ള്.
ആ അപ്പൊ ഈ ഫ്ലവറുള്ള ഈ മരം എത്ര രൂപ കൊടുക്കാം പക്ഷേ നമുക്ക്?
ഇതൊക്കെ നമുക്ക് എട്ട് റുപ്യ കൊടുക്കാം.
എട്ട് രൂപ കൊടുക്കാം അല്ലേ?
ആ ആ അത് ഡെലിവറി ചാർജ് കൂടും.
അടിപൊളി കേട്ടോ, നല്ല മരം. ആ ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ എട്ടായിരം രൂപ കൊണ്ടുപോകാം.
നമ്മള് ഇവിടുത്തെ റേറ്റ് റേറ്റാ പറഞ്ഞിട്ട്. പിന്നെ നമ്മള് എന്താ വെച്ചാല് ഒന്നായിട്ട് നമ്മൾ അതായത് നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരാകുമ്പോ നമ്മളത് എത്തിച്ചുമ്പോ ചെറിയ കാര്യം അഞ്ഞൂറൊക്കെ എടുക്കുകയാണ്. അതിനനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാസർഗോഡ് അങ്ങോട്ടൊക്കെ നമ്മളെ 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 വണ്ടി എന്താ വെച്ചാൽ ഇപ്പൊ ചട്ടിപ്പറമ്പ് നമ്മൾ സ്റ്റാർട്ട് ആയാലെ നമുക്ക് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കാസർഗോഡും തിരുവനന്തപുരം ഉണ്ട്. തിരുവനന്തപുരം ഇപ്പൊ നാല് നാല് വണ്ടിയാണ് നമ്മൾ പോയത്. ആ രണ്ട് വണ്ടി ഒന്ന് ഫുള്ളും ഇന്നലെ ഇപ്പൊ തിരുവനന്തപുരം വണ്ടി തിരിച്ചെത്തിയിട്ടുള്ളൂ. അപ്പൊ ഇനി എന്താ വെച്ചാൽ ആൾക്കാർ ഇങ്ങനെ എന്നാ വണ്ടി തിരുവനന്തപുരം തിരുവനന്തപുരം ചോദിച്ചാൽ ഒരു വേഗം വേണ്ട സാധനം ബുക്ക് ചെയ്ത് കണ്ട് കണ്ട് എഴുതി വെച്ചാൽ മതി തിരുവനന്തപുരം അല്ലെങ്കിൽ കുന്നം എവിടെ വെച്ചെങ്കിലും നമ്മൾ സാധനം ആ പോണ ഭാഗത്ത് കൂടി ആകുമ്പോൾ ഇന്ന ദിവസം ഉണ്ട് തന്നെ വിളിച്ചുമ്പോ സാധനം വാങ്ങിയാൽ മതി. പ്രശ്നമില്ല. രണ്ടാളാണ് ഫോൺ എടുക്കാനായിട്ട്, രണ്ട് പെണ്ണുങ്ങളാണ്, രണ്ട് സ്റ്റാഫ് ഫോൺ എടുക്കാനായിട്ടുണ്ട്. അപ്പൊ പിന്നെ ആ പ്രശ്നം വരാൻ ചാൻസ് ഇല്ല.
അപ്പൊ എപ്പോൾ വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും കിട്ടും.
എപ്പോ വിളിച്ചാലും കിട്ടണ്ട. അങ്ങനെ അങ്ങനല്ല, നമ്മൾ ഒമ്പത് മണിക്കാ ഫോൺ ഓൺ ആക്കുള്ളൂ.
ആ
എപ്പോ വിളിച്ചാലും നമുക്ക് പിന്നെ നമുക്ക് സ്വൈര്യം ഉണ്ട്. അത് ആ പരിപാടി നമുക്ക് കഴിയൂല.
അന്നൊരു ടൈം പറയാം നമുക്ക്.
ആ അത് നമുക്ക് അതിന് ടൈം വേണ്ടി വെക്കാം. ഒമ്പത് മണിക്ക് രാവിലെ ഓൺ ആക്കിയാൽ ആറ് മണി വരെ വിളിക്കാം, അതുവരെ വിളിക്കാം. ബാക്കി വാട്സപ്പ് ചാറ്റിംഗ് വേണമെങ്കിൽ അതിന് ശേഷം നോക്കാൻ പറ്റിയ കോള് അത്ര വരെ ഉള്ളൂ.
ആ രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ.
അത് ആ രാവിലെ അതേമാതിരി ഷോപ്പ് തുറക്കുന്നുണ്ട് ഏഴ് മണി ടു വൈകുന്നേരം ഏഴ്.
ആ
അതിന്റെ ഇടയിൽ പെരയിൽ നമുക്ക് പെരയിലത്തെ ഒരു സാധനം നമ്മൾ ഇങ്ങോട്ട് അങ്ങോട്ട് ചട്ടി എടുത്തൊന്നുമില്ല. അത് അതേമാതിരി പെരയിലുള്ളത് ആൾക്കാർക്ക് അനുസരിച്ച് അവിടെ അവിടെയും വരാം. പിന്നെ എന്താണ് നമ്മളത് എന്താണ് നമുക്ക് കുറച്ച് വലിയ പാകിസ്ഥാൻ നമ്മൾ പാകിസ്ഥാൻ പാർട്ടി ഇത് നമ്മള് കുറച്ച് നമ്മൾ അന്നാ കൊടുന്നതിൽ കുറച്ച് നമ്മൾ വലുതാക്കി വെച്ചതാണ്.
ആ
അപ്പൊ ഇത് വലുത് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഇതാണ്. ഇത് കായ ഉണ്ടില്ലേ, നല്ല അടിപൊളി സാധനം. ഇത് കുറച്ച് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നമുക്ക് വലുതെടുക്കാം, സാധനം ഉണ്ട്. ഏഹ്
എന്ത് വില കൊടുക്കുന്നതാണ് ഷാക്ക?
അത് നമ്മളതിനനുസരിച്ച് കൊടുക്കാം, അങ്ങനത്തെ ഒന്നുമില്ല. നമ്മുടെ ഇതിന് ചെറുത് നമ്മൾ ഇരുന്നൂറും മുന്നൂറും നാന്നൂറും ഉണ്ടല്ലോ. അപ്പൊ അതിലേറെ കുറച്ച് വലിയ കാറാകുമ്പോ കുറച്ചും കൂടി നമ്മൾ ഇത്രയും നോക്കിയൊക്കെ ഉഷാറാക്കിയതല്ലേ. അപ്പൊ അതിനനുസരിച്ച് ഒരു ഇതിൽ കൊടുക്കാം. ഒരു മറ്റേ ഒരു ഒരു മുന്നൂറോ ഇരുന്നൂറൊക്കെ കൂട്ടിയിട്ട്.
എല്ലാത്തിലും കായ വന്നിട്ടുണ്ടല്ലേ?
ആ ആ ആ ഉണ്ട് ഉണ്ട്, നല്ല നല്ല കായപിടുത്താണ്.
കായ ഫ്ലവർ വന്നിട്ടുള്ള മരങ്ങൾ. ഷാക്ക, ഇതേതാ വെറൈറ്റി?
ഇത് പുതിയ വെറൈറ്റിയാണ്.
ആ
നമുക്ക് അടുത്ത കൊല്ലത്തൊക്കെ പുറത്തേക്ക് ഇറക്കാനുള്ള വെറൈറ്റിയാണ്.
അടുത്ത വർഷം.
ആ ഇത് ഇപ്പൊ എന്താണ് ഇപ്പൊ ഇങ്ങനെ നമ്മൾ കാണിക്കുന്നുള്ളൂ. ഒരു ഒരു എങ്ങനെ പറയാ, ഒരു ആറ് മാസം ഒരു കൊല്ലം ആവണുള്ളൂ.
ഇപ്പോൾ ഒരു ആറ് മാസമായിട്ടുള്ളൂ അല്ലേ?
ആ ആ അതെ, രണ്ടു കൊല്ലം വെയിറ്റ് ചെയ്താല് സാധനം വെറൈറ്റി ഇറങ്ങാണ്ട്.
ഒരു കൊല്ലത്തിന് ഉള്ളിലാവുന്നുള്ളൂ. ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും അല്ലേ?
നമ്മളെ വലിയ വൈറ്റ്, നമ്മളെ മദർ പാന്റെ ഉപയോഗിച്ച വലിയ വൈറ്റ് അത് വെട്ടിക്കാണ്ട് ഇപ്പൊ അതിമൊക്കെ ബ്ലാക്ക് കൂട്ടിക്കാണ്. ന്യൂക്രിസ്റ്റല് ഒക്കെ നല്ല പ്രൂൺ ചെയ്താണ് വെട്ടിയാണ് ഒഴിവാക്കിക്കണ്ടാ.
വൈറ്റ് ഒഴിവാക്കി.
ആ വൈറ്റ് ഒഴിവാക്കി. അതായത് അങ്ങനെ ഇടയിൽ മറ്റേ കൊടുക്കുന്നുണ്ട്. പക്ഷെ കായ പൊടിച്ച് കാണുമ്പോ നമുക്ക് അത് കൊടുക്കാൻ താല്പര്യം ഉണ്ടാവുള്ളല്ലോ.
ആ
ആ ന്യൂ ക്രിസ്റ്റൽ ഇതാണ് നമ്മളെ കായ ഉണ്ടായിട്ട് ഒക്കെ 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 പ്രൂൺ ചെയ്തിട്ടുണ്ട്.
ബ്ലാക്ക് നമ്മളെ ന്യൂ ക്രിസ്റ്റൽ
നമ്മളെ വലിയ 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 ഇതിന് ഇതിന് മുന്നേ നമ്മളെ ഫസ്റ്റ് ഇതിലിട്ടിന്റെ അതൊക്കെ പ്രൂൺ ചെയ്ത് ഒക്കെ ഇങ്ങനെ ലെവലാക്കിയിട്ടുണ്ട്. നടക്കുന്നുണ്ടല്ലേ. ഇതാണ് ഉമി കരിയാണ്, ഉമി കരി, ഉമി മണയുണ്ട്, ഉമി കരി ഉണ്ട്. അപ്പൊ എങ്ങനെ വെച്ചാല് വെയിറ്റ് കുറയാന്, ഏത് കീസ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു നോക്കുമ്പോ ഒന്ന് വെയിറ്റ് കുറയാന്, പിന്നെ വെള്ളം ആ ഡ്രൈ ആയി പോകാന്. ഈ ലോങ്ങിനെ പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ എപ്പോഴും നിൽക്കാതെ ഒന്ന് ഡ്രൈ ആണെങ്കിൽ വേഗം ചെടി പൊന്തും. അപ്പൊ അതിന് വേണ്ടിയുള്ള ഉമി നമ്മൾ മിക്സ് ചെയ്യുമ്പോ ഉമി കൂട്ടുണ്ട്, ഉമ്മിയും കൂട്ടും, ഉമ്മി കരിയും കൂട്ടും. എന്നിട്ട് കുറച്ച് മണ്ണും മറ്റേ ഈ ചകിരിച്ചോറൊക്കെ കൂട്ടുമ്പോ ചെടി കമ്പോസ്റ്റ് ചകിരിച്ചോറൊക്കെ കൂട്ടുമ്പോ ആ ഈർപ്പാടങ്ങ് നിൽക്കല്ലേ ചെടി ചെടി ചിലപ്പോ ഒന്നാണ് പൊന്തി പിന്നെ മൊരടിപ്പൊക്കെ വന്ന് കണ്ട് അങ്ങനൊക്കെ പ്രശ്നം വരും. ഇത് ഉമി കത്തിച്ച കരി ആകുമ്പോ ഒരു പ്രശ്നം വരൂല,
നല്ല വെയിറ്റ് കുറഞ്ഞു.
വെയിറ്റ് കുറയും ചെയ്യും.